കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ പള്ളിയിലെ കുടുംബ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ സാധുജന സംരക്ഷണത്തിനായി തെരീസ 2024 എന്ന പേരിൽ വിളവെടുപ്പ് മഹോത്സവം ഓഗസ്റ്റ് 11-ന് നടക്കും. വിവിധതരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ലേലവും ഫെസ്റ്റിന്റെ ഭാഗമായി ഉണ്ടാകും. ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഡെക്കറേഷൻസ് ഐറ്റംസ് എന്നിവയായിരിക്കും പ്രധാന ആകർഷണം.
നാനാജാതി മതസ്ഥർക്ക് അഭയകേന്ദ്രമായ കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ പള്ളിയിലെ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും സുവിശേഷ മഹായോഗവും ഓഗസ്റ്റ് 10 മുതൽ 15 വരെ നടക്കും. ഇതിന്റെ ഭാഗമായി പള്ളി അങ്കണത്തിൽ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. പള്ളിയിലെ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സാധുജന സംരക്ഷണത്തിനായി തെരീസ 2024 എന്ന പേരിലാണ് വിളവെടുപ്പ് മഹോത്സവം നടക്കുക. ഓഗസ്റ്റ് 11-ന് നടക്കുന്ന ഫെസ്റ്റിൽ വിവിധതരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ലേലവും ഉണ്ടാകും. ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഡെക്കറേഷൻ ഐറ്റംസ് എന്നിവയായിരിക്കും ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണം. 10-ാം തീയതി രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ ഗിവർഗീസ് പടിപ്പുരയ്ക്കൽ പെരുന്നാളിന് കൊടിയേറ്റും. തുടർ ദിനങ്ങളിൽ കുർബാന, സ്ലീബ എഴുന്നള്ളിപ്പ്, സന്ധ്യാപ്രാർത്ഥന, ഗാനസന്ധ്യ എന്നിവ ഉണ്ടാകും. 11-ാം തീയതിയിലെ തെരീസ 2024 വിളവെടുപ്പ് മഹോത്സവം മാത്യൂസ് മോർ അഫ്രൈം മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്യും. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ, രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
പ്രിയ സുഹൃത്തുക്കളെ, കീഴില്ലം സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളി പാറേത്തുമുകൾ ദേവാലയത്തിന്റെ പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ ഓഗസ്റ്റ് മാസം 10 മുതൽ 15 വരെ വിവിധ ആത്മീയ ശുശ്രൂഷകളോടെ നടത്തുവാനായിട്ട് ഇടവക ആഗ്രഹിച്ച് ഒരുങ്ങുകയാണ്. പ്രത്യേകമായി കഴിഞ്ഞ കാലങ്ങളിൽ ജാതി മത ഭേദമന്യേ അനേകർക്ക് ആശ്വാസവും ആശ്രയവുമായിരിക്കുന്ന പരിശുദ്ധ ദേവാലയം, ആ ദേവാലയത്തിലെ ശുശ്രൂഷകളിൽ അനേകർ വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നു. പ്രത്യേകമായി ഈ പെരുന്നാളിന്റെ ശുശ്രൂഷകളിൽ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ പെരുന്നാളിനോട് അനുബന്ധിച്ച് 11-ാം തീയതി നടത്തുന്നതായ തെരീസ വിളവെടുപ്പ് മഹോത്സവം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒരു പ്രോഗ്രാം ചെയ്ത് ലഭിക്കുന്നതായ തുകകൾ സമൂഹത്തിൽ അശരണരും അതുപോലെ രോഗികളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച് ഉചിതമായ തുകകൾ അവർക്ക് സഹായമായി നൽകുന്ന ഒരു ക്രമീകരണമാണ് ഈ തെരീസ എന്ന് ലഭിക്കുന്ന തുക. അത് ഈ വർഷം 11-ാം തീയതി നടത്തുവാനായിട്ട് ആഗ്രഹിച്ചൊരുങ്ങുകയാണ്. ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്രാവശ്യം വയനാടിൽ പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ട് കിടക്കുന്നതായ ജനസമൂഹത്തോട് ചേർന്ന് നിൽക്കുകയും അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ഒരു 10 ലക്ഷം രൂപയുടെ ഒരു പുനരധിവാസ പാക്കേജ് ആയിട്ട് ഈ പ്രാവശ്യം ക്രമീകരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ തെരീസ വിളവെടുപ്പിന്റെ മുഴുവൻ തുകയും അതിലേക്ക് മാറ്റുകയും തുടർന്ന് ഇടവകയിൽ നിന്നും സുമനസ്സുകളായ ആളുകളിൽ നിന്നൊക്കെ ലഭിക്കുന്നതായ തുകകൾ ചേർത്ത് ഒരു പുനരധിവാസ പാക്കേജ് ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ച് വരികയാണ്. പെരുന്നാളിന്റെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത് ഇടവക മെത്രാപ്പൊലീത്തയായിരിക്കുന്ന മാത്യൂസ് മോർ അപ്രേം മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടും അതുപോലെ തൃശ്ശൂർ ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന കുര്യാക്കോസ് മോർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടുമാണ്. എല്ലാ ശുശ്രൂഷകളും നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പുനരധിവാസ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വർഷങ്ങളായിട്ട്, അനേക വർഷങ്ങളായിട്ട് പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി ജാതി മതഭേദമന്യേ അനേകർക്ക് ഇന്ന് അവിടെ മാസ പെൻഷൻ കൊടുത്തുകൊണ്ട് പോവുക ഒരു വലിയ മാതൃക, സമൂഹത്തിന് വലിയൊരു മാതൃക ആ ദേവാലയം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അനേകർക്ക് പെൻഷൻ, അത് ജാതി മത ഭേദമന്യേ അനേകർക്ക് ഇന്ന് അവിടുന്ന് പെൻഷൻ കൊടുത്തു പോകുന്നുണ്ട്. അത് വലിയൊരു മാതൃകയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ അതിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണ് ഈ തെരീസ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ എന്ന വിളവെടുപ്പ് മഹോത്സവം എന്ന ആ വലിയൊരു ഉത്സവം വർഷങ്ങളായിട്ട് 2019-നോടടുത്ത് ആരംഭിച്ച് വളരെ മനോഹരമായി, നാളെ നിങ്ങൾക്കൊക്കെ വന്നാലൊന്ന് കാണാൻ സാധിക്കും. ലേലം, അവിടെ ഒരു വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ എങ്ങനെ എന്ത് ജനത്തിന് ഉപയോഗപ്രദമായ എന്ത് സാധനങ്ങളും അവിടെ വന്ന് വലിയൊരു സ്റ്റാളുകളിട്ട് ഈ കുടുംബ യൂണിറ്റുകളുടെ ഒരു ഏകീകരണത്തിലാണ് അതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ വളരെ മനോഹരമായി അതിൽ നിന്ന് ലഭിക്കുന്ന തുക ഇതുവരെയും ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനത്തിന് മാത്രമായിട്ട് യൂസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ വലിയൊരു പ്രൊജക്റ്റ് നമ്മൾ വയനാടിന്റെ ആ ദുരന്ത നിവാരണത്തിൽ അവരോടൊപ്പം പങ്കുചേരുന്നതിനോടൊപ്പം അവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യുകയാണ്. പള്ളിയുടെ ട്രസ്റ്റിമാര്, വികാരി, കുടുംബ യൂണിറ്റ് കോർഡിനേറ്റർ, പബ്ലിസിറ്റി കൺവീനർ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നു.
പെരുന്നാൾ ഏറ്റുകഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓഗസ്റ്റ് 10 മുതൽ 14 വരെ ഓഫീസിൽ പണമടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. പെരുന്നാൾ ഓഹരി കൂപ്പൺ അതാത് ദിവസങ്ങളിൽ ഓഫീസിൽ നൽകി നെയ്യപ്പ നേർച്ച വാങ്ങാം. സുവിശേഷ യോഗങ്ങളുടെ ഗാനങ്ങളടങ്ങിയ പാട്ടുപുസ്തകം കൺവെൻഷൻ പന്തലിൽ ലഭ്യമാണ്. കൂടാതെ യൂത്ത് അസോസിയേഷന്റെ ബുക്ക് സ്റ്റാളിൽ സഭാ പ്രസിദ്ധീകരണങ്ങളും വേദപുസ്തകവും ലഭിക്കും. വികാരി ഫാദർ ഗിവർഗീസ് പടിപ്പുരയ്ക്കൽ, ജനറൽ കൺവീനർ ബിജു ജോൺ പരത്തുവയലിൽ, ട്രസ്റ്റിമാരായ എസ് സാബു വീപ്പനാട്ട്, എ ബി പോൾ പരത്തുവയലിൽ, സെക്രട്ടറി ബേസിൽ ജോസഫ് കുരിയപ്പുറം, പള്ളി ഭരണസമിതി അംഗം ജോയി ഐസക് നെല്ലാൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.